ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു നെക്ക് എംബ്രോയ്ഡറിയാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു നീഡിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പറയുന്ന എംബ്രോയ്ഡറി വർക്ക്സ് ആയാലും കുക്കിംഗ് വീഡിയോസ് ആയാലും നമുക്ക് ഈ ചാനലിലൂടെ നമുക്ക് ഈ ചാനലിടാം. അപ്പം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇത്രയും മെറ്റീരിയൽസാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. ഈ റൗണ്ട് ബീഡ്സ്, ഈ ഒരു സ്മോൾ സൈസിലുള്ള ഒരു റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീറ്റ് ബീഡ്സ്, ഗോൾഡൻ ഷെയ്ഡിലുള്ള വീറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇതിന് റൈസ് ബീഡ്സ് എന്നൊക്കെ പറയും. അതിനുശേഷം ഗോൾഡൻ ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഈ വർക്ക് ചെയ്യാൻ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. ഇത്രയുമല്ല കേട്ടോ, വേറെ ഐറ്റം കൂടിയുണ്ട്. നമുക്ക് വീഡിയോയിൽ അങ്ങോട്ട് പോകവേ ഞാനത് കാണിച്ചു തരാം. അത് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിലിപ്പോൾ എടുക്കാഞ്ഞത്. നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് റൗണ്ട് ബീഡ്സൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നീഡിൽ യൂസ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. നീഡിലൊരു 5-6 നീഡിൽ ബീഡ്സ് എടുത്തിട്ട് ഞാൻ കൊരുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു 3-4 ബീഡ്സിൻ്റെ അകത്തുകൂടി നീഡിൽ കയറ്റി അതൊന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തു വന്നപ്പോൾ ആ ഫസ്റ്റ് ലെയർ കണ്ടിട്ട് എനിക്കത്ര പെർഫെക്ഷൻ ഇല്ലാത്തതുപോലെ തോന്നി. കണ്ടാൽ മനസ്സിലാവും ഒരു പെർഫെക്ഷൻ കുറവുണ്ട്, ഒരു ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആരി നീഡിൽ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ സെക്കൻഡ് ലെയർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആരി ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ പെർഫെക്ഷൻ എനിക്ക് നീഡിലിനെക്കാട്ടിയും കുറച്ചും കൂടെ പെർഫെക്ഷൻ കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് ലെയർ ഞാൻ ആരി നീഡിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും ഫസ്റ്റ് ലെയറിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് സെക്കൻഡ് ലെയറാണ്. കുറച്ചും കൂടെ പെർഫെക്ഷൻ തോന്നുന്നത് സെക്കൻഡ് ലെയറിലാണ്. അതുകൊണ്ട് ഞാൻ ആരിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ അടുത്ത ബീഡ്സ് വെച്ച് നമ്മുടെ ബാക്കി എംബ്രോയ്ഡറി ചെയ്യാം. ആദ്യം റൈസ് ബീഡ്സ് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കട്ട് ബീഡ്സ് അതിന് നേരെ തിരിച്ചുള്ള ഷേപ്പിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ ഓർഡറിൽ തന്നെ നമുക്ക് ഈ കഴുത്തിൻ്റെ അങ്ങേ അറ്റം വരെ വെക്കാം. കാരണം ഈ കട്ട് ബീഡ്സിനകത്താണ് നമ്മൾ ഇനി ഒരു ബീഡ് വെച്ച് നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആ കട്ട് ബീഡ്സ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമുക്ക് അങ്ങ് വരെ ചെയ്തു പോവാം. കണ്ടോ, വീഡിയോയിൽ വളരെ സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സമയമെടുത്താണ് ഞാൻ ഈ വർക്കൊക്കെ ചെയ്തത്. എനിക്ക് നല്ല ചൂടുണ്ട്. ചെയ്യാനിരിക്കുന്ന സമയത്ത് ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് ആകെ മൊത്തം ഒരു പാടാണ്. അങ്ങനെ ഒരുപാട് സമയമെടുത്ത് ചെയ്ത വർക്കാണ്. അങ്ങനെ ഞാൻ അങ്ങറ്റം വരെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ റൈസ് ബീഡ്സിനകത്ത് ഞാൻ കുഞ്ഞ് സ്മോൾ സൈസ് റൗണ്ട് ബീഡ്സും ഉണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഭംഗിയാണ് നമ്മൾ കാണാൻ. അങ്ങനെ അതും ചെയ്തിട്ടുണ്ട്. ഈ ബീഡ്സ് ഉണ്ടോ, ഇതാണ് നമ്മൾ ആ കട്ട് ബീഡ്സിൻ്റെ ഉള്ളിലായിട്ട് ഒട്ടിച്ച് വെക്കാൻ പോകുന്ന ബീഡ്സ്. ഈ ഒരു വർക്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള പാർട്ട് ഇതാണ്. ഏറ്റവും വളരെ പെട്ടെന്ന് വളരെ സ്പീഡായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം ഇതാണ്. ഈ ഫാബ്രിക് ഗ്ലൂ അങ്ങോട്ട് എടുക്കുക, ഇത് അങ്ങോട്ട് ഒട്ടിച്ച് വെക്കുക.
സംഗതി സിമ്പിളല്ലേ? അങ്ങനെ ഇതാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ടും ഇതാണ്. നമ്മളിതെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടിച്ചിട്ട് കുറേ നേരം അത് സെറ്റാവാനായിട്ട് ഞാൻ വെച്ചിട്ട്, ഞാൻ അടുത്ത ദിവസമാണ് എടുത്തത്. അത് അന്ന് അങ്ങനെ തന്നെ ഞാൻ വെച്ചിരുന്നു. പിന്നെ അന്ന് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത ദിവസമാണ് എടുത്ത് ചെയ്തത്. ഇത് ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ബാക്കി വർക്ക് ചെയ്യാം. നല്ലതുപോലെ ഇത് ഒട്ടും, നല്ലതുപോലെ ഇത് ഒട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും ചെയ്ത് നിർത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും ചെയ്തപ്പോൾ എനിക്കൊരു ഭംഗി കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മളിപ്പോൾ ഒട്ടിച്ച ബീഡില്ലേ, അതിന് ചുറ്റും ഈ റൗണ്ട് ബീഡ്സ് വെച്ച് ഒന്നും കൂടെ ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ വീണ്ടും ഈ റൗണ്ട് ബീഡ്സ് വെച്ച് വീണ്ടും അതിന് ചുറ്റും ഒരു നാലഞ്ച് ബീഡ്സ് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തെടുത്തപ്പോൾ എനിക്ക് അതിന് കുറച്ചും കൂടെ ഭംഗിയുള്ളതുപോലെ തോന്നി. അങ്ങനെ ഞാനത് ചെയ്തു. ഇത്രയും ചെയ്തിട്ട് നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും എന്തെങ്കിലും ചെയ്താലോ എന്നൊരു ചിന്ത മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഈ റൈസ് ബീഡ്സിൻ്റെ മുകളിൽ ഈ റൗണ്ട് ബീഡ്സ് വെച്ച് അതിന് മുകളിൽ ഗോൾഡൻ ഷെയ്ഡിലുള്ള ഷുഗർ ബീഡ്സ് ഒന്നും കൂടെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അങ്ങനെ ഒരു മോഡലാക്കി. അതും ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിനൊരു സമാധാനമായി, എൻ്റെ കണ്ണിനൊരു സന്തോഷമായി. എനിക്ക് കണ്ടപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നി. എനിക്ക് വളരെയധികം, എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വർക്കാണിത്.